بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യരായ വിസ്ഡം ഓർഗനൈസേഷന്റെയും ജാമിഅ അൽ ഹിന്ദ് സ്ഥാപനങ്ങളുടെയും നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ സ്ഥാപനം ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഈ കാണുന്ന വളർച്ചകളെല്ലാം നേടാൻ സാഹചര്യമുണ്ടായത്. അൽഹംദുലില്ലാഹ്, റഹ്മാനായ റബ്ബ് നിലനിർത്തി തരുമാറാവട്ടെ. 2013 ഏപ്രിൽ മാസത്തിലാണ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ശരീഅ കോളേജ് മലപ്പുറം എന്ന പേരിൽ ഈ സംരംഭത്തിന് നാം ആദ്യമായി സമൂഹത്തോട് പ്രഖ്യാപിക്കുന്നത്. അത് 2013 തന്നെ മിനി ഊട്ടിയിൽ സ്ഥലമെടുക്കാൻ കഴിഞ്ഞു. ജൂൺ മാസത്തിൽ പെരിന്തൽമണ്ണക്കടുത്തുള്ള ചെറുകര എന്ന പ്രദേശത്ത് താൽക്കാലികമായ വാടക കെട്ടിടത്തിൽ നമ്മുടെ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. 13 മാസക്കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ശേഷം 2014 ഓഗസ്റ്റ് 17-നാണ് നമ്മുടെ സ്ഥാപനം മിനി ഊട്ടിയിലുള്ള പാതി മാത്രം നിർമ്മാണം നടന്ന സ്വന്തം കെട്ടിടത്തിലേക്ക് ഭാഗികമായി അന്ന് പറിച്ചു നടന്നത്. അതിനുശേഷം 2015 ജനുവരിയിലാണ് ഒന്നാമത്തെ ബിൽഡിംഗ് ഔദ്യോഗികമായി നാം ഉദ്ഘാടനം ചെയ്യുന്നത്. സഹോദരങ്ങളെ, അതിനുശേഷമുള്ള ഒരു യാത്ര ഈ ഇവിടെയെല്ലാം സൂചിപ്പിക്കപ്പെട്ടതുപോലെ 12 വർഷം കൊണ്ട് നാം ഇപ്പോൾ ഡോക്യുമെന്ററി കേട്ടതുപോലെ വ്യത്യസ്തമായ സംസാരങ്ങളിൽ മനസ്സിലാക്കിയതുപോലെ ഇനിയും വിശദീകരിക്കപ്പെടുന്നത് പോലെ ഒരു വലിയ നേട്ടം നേടാൻ നമുക്ക് സാധിച്ചു. കാരണം കൃത്യമായൊരു കാഴ്ചപ്പാട് ഈ സ്ഥാപനത്തിന്റെ പിറകെ ഒരു വിഷൻ തീർച്ചയായും നമുക്കുണ്ട്. അതേ ആഴത്തിൽ മതം പഠിച്ച ഭൗതികമായ മേഖലയിൽ ഒട്ടും പിറകിലില്ലാത്ത വിവിധ ഭാഷയിൽ പ്രാവീണ്യമുള്ള സലഫിയത്തിനെ അഭിമാനപൂർവ്വം ഏറ്റെടുക്കുന്ന രാജ്യത്തിനും സമൂഹത്തിനുമെല്ലാം ഗുണകരമായ ഇഹപര വിജയം നേടുന്ന ഒരു സംഘം പണ്ഡിതരായ പ്രബോധകരെ വാർത്തെടുക്കുക എന്ന് തന്നെയാണ് ജാമിഅ അൽ ഹിന്ദ് ലക്ഷ്യമായി കണ്ടത്. മറ്റൊന്നും അതിൽ ആഗ്രഹിച്ചിട്ടില്ല. ആ ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ആ വഴിയിൽ വ്യത്യസ്തമായ പഠന സംരംഭങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചു. 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വേണ്ടി 2 വർഷത്തെ മഅഹദുൽ ലുഗ അഥവാ ഇസ്ലാമിക് +2, ശേഷം 3 വർഷത്തെ ഡിഗ്രി അഥവാ കുല്ലിയത്തുൽ ഹദീസും കുല്ലിയത്തുൽ ശരീഅയും കുല്ലിയത്തുൽ ദഅവയുമായി 3 കോളേജുകൾ ഡിഗ്രി തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ശേഷം 2 വർഷത്തെ PG കോഴ്സുമാണ്. അവിടെ തഖസ്സുസ് ഫിൽ ഹദീസ് എന്ന നിലയ്ക്ക് ഹദീസിലുള്ള ആഴത്തിലുള്ള പഠനമാണ് PG കോഴ്സിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ MA Arabic എഴുതാനുള്ള സംവിധാനം കൂടി നാം ഒരുക്കുന്നു. ഇതിന്റെ കൂടെ തന്നെ ഇതേ സംവിധാനത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ഇന്ന് നാം കാണുന്ന ഈ മനോഹരമായ ക്യാമ്പസ് 2016-ലാണ് ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ട പ്രഥമ ചിന്തകൾ നാം ഒരുമിച്ച് കൂടി ചർച്ചക്കിട്ടത്. അവിടെ ഇങ്ങോട്ട് നീണ്ട ചർച്ചകൾക്ക് ശേഷം 2020 സെപ്റ്റംബർ 17-ന് ഈ ക്യാമ്പസിന്റെ നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചു. ബഹുമാനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരവറുകളാണ് ഈ ക്യാമ്പസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. കൃത്യം 2 വർഷം കൊണ്ട് 2022 സെപ്റ്റംബർ 11-ന് ഈ സ്ഥാപനത്തിൽ ഔദ്യോഗികമായി പഠനം ആരംഭിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം ക്യാമ്പസ് എന്ന ശരിയായ ദീനി കാഴ്ചപ്പാട് അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ 2 ക്യാമ്പസുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, 2 ക്യാമ്പസുകളിൽ കോളേജ് തലത്തിൽ മാത്രമായി ഏകദേശം 600-ലേറെ 620-ലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ താമസിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഹിഫ്ള് സംവിധാനത്തിൽ അതിന് പുറമെ 80ഓളം വിദ്യാർത്ഥികൾ നമ്മുടെ മെയിൻ ക്യാമ്പസിൽ പ്രവർത്തിച്ച് താമസിച്ച് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വ്യത്യസ്തമായ പഠന സംരംഭങ്ങൾ ഇളം പ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികളെ ഏറ്റെടുത്ത് അവിടെ മുതൽ അവരെ ദീനിയായി വളർത്തണമെന്ന കാഴ്ചപ്പാടിൽ നാം തുടക്കമിട്ട സ്കൂൾ ഓഫ് ഖുർആൻ ഇവിടെ പലപ്പോഴായി സൂചിപ്പിക്കപ്പെട്ടു. 2014-ൽ 4 സ്ഥലങ്ങളിലായി ആരംഭിച്ച ആ സംവിധാനം ഇന്ന് അൽഹംദുലില്ലാ 10 വർഷം പിന്നിടുമ്പോൾ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ 36 സെന്ററുകളും 2 റെസിഡൻഷ്യൽ ക്യാമ്പസുകളുമായി വളരെ വലിയ വിജയം നേടാൻ സ്കൂൾ ഓഫ് ഖുർആനിന് ഈ കുറഞ്ഞ കാലയളവിൽ സാധിച്ചുവെന്നുള്ളത് അൽഹംദുലില്ലാ. കാസർഗോഡും കാഞ്ഞങ്ങാടും തളിപ്പറമ്പും കിണവക്കലും കാപ്പാടും അവിടെ നിങ്ങോട്ട് പരപ്പനങ്ങാടിയും തോട്ടശ്ശേരയും മഞ്ചേരിയും കോട്ടക്കലും മാറഞ്ചേരിയും വെങ്കിടങ്ങും അതുപോലെ വടകരയും ആറ്റിങ്ങലും എടത്തനാട്ടുകരയും കൊല്ലായിലും കൊടുവായിലും അരീക്കോടും ചട്ടിപ്പറമ്പും കായംകുളത്തും ഒതായിലും കണ്ണനല്ലൂരും പാലപ്പെട്ടിയും പാലക്കാടും മുതുവല്ലൂരും പെരുവന്താനവും ഇങ്ങനെ കേരളത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലുള്ള സ്കൂൾ ഓഫ് ഖുർആനിന്റെ സംവിധാനങ്ങൾ. കരുനാഗപ്പള്ളിയും ഈ വർഷം തുടങ്ങാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തമിഴ്നാട്ടിൽ മേട്ടുപ്പാളയം, ഈറോഡ്, കറയ്ക്കൽ, സേലം, കോയമ്പത്തൂർ, കൊടൈക്കനാൽ, തിരുവത്തൂർ, നാഗൂർ, പൊള്ളാച്ചി, ഉദുമൽപേട്ട എന്നീ 11 പ്രദേശങ്ങളിലായി തമിഴ്നാടിന്റെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ സ്കൂൾ ഓഫ് ഖുർആന്റെ സെന്ററുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 2 റെസിഡൻഷ്യൽ ക്യാമ്പസുകൾ മഞ്ചേരിയിലും ഗ്രീൻ വാലി മുക്കം സ്ഥാപനത്തിലുമായി ഇതിന് പുറമെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാ, ഈ സംവിധാനങ്ങളിലായി 2500ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്ന സംവിധാനത്തിലൂടെ ജാമിഅയുടെ കീഴിൽ ഇന്ന് പഠനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ കോളേജ് തലത്തിൽ അഫിലിയേഷനായും സൂപ്പർവിഷനായും പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ദാറുൽ അർഖം സ്ഥാപനം, അതുപോലെ തമിഴ്നാട് സേലത്തുള്ള മഅ്ഹദുൽ ഹിക്മ എന്ന് പറയുന്ന അൽ ഹിക്മ സ്ഥാപനം, അതും ജാമിഅയുടെ കീഴിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് കൂടെ തന്നെ ഈ സ്ഥാപനങ്ങളുടെ മുഴുവൻ ഫോളോ അപ്പുകളും അക്കാഡമിക് സൂപ്പർവിഷനും അധ്യാപക നിയമനവും വിദ്യാർത്ഥികളുടെ സെലക്ഷനും അവിടെ പരീക്ഷയും അടക്കം മുഴുവൻ ഫോളോ അപ്പുകളും ജാമിഅ നേരിട്ട് നിർവഹിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനമെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഏറെ സന്തോഷമാണ്. അതുപോലെ 2018 ഹിഫ്ള് സംവിധാനം ആരംഭിച്ചു. 2020 അത് അൽ ഹിന്ദ് ഖുർആൻ അക്കാദമി എന്ന പേരിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കാൻ വേണ്ടി ആരംഭിച്ച സ്ഥാപനങ്ങൾക്ക് അക്കാദമിക പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ചതാണ് അൽ ഹിന്ദ് ഖുർആൻ അക്കാദമി. ഇന്ന് കണ്ണൂർ ജില്ലയിലെ കടവത്തൂർ ഏലാങ്കോടും അതുപോലെ കൊല്ലായിലെ അൽ ഫലാഹ് കോളേജും അത് മിനിയൂട്ടിയിലെ മെയിൻ ക്യാമ്പസും അടക്കം 3 ഹിഫ്ള് സംവിധാനങ്ങൾ അൽ ഹിന്ദ് ഖുർആൻ അക്കാദമിയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എവിടെയൊക്കെ ഹിഫ്ള് സംവിധാനം ആരംഭിക്കാൻ മുന്നോട്ട് വരുന്ന ആളുകൾക്കും അക്കാദമിക പിന്തുണ നൽകാൻ ഈ രംഗത്ത് ജാമിഅയ്ക്ക് കൃത്യമായ സംവിധാനമുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രായഭേദമന്യേ ഏതൊരാൾക്കും ലിംഗഭേദമന്യേ ഏതൊരാൾക്കും ദീന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് സംവിധാനമൊരുക്കുന്ന നമ്മുടെ പ്രത്യേകമായ പഠന സംരംഭമാണ് അത്തദാറുഖ് എന്ന പഠന സംരംഭം. 16 കേന്ദ്രങ്ങളിലായി 400-ലേറെ പഠിതാക്കളാണ് തദാറുഖ് എന്ന സംവിധാനത്തിലൂടെ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സമ്മാനം നൽകി 200-ൽ 200 മാർക്കും വാങ്ങിയ പഠിതാക്കൾ, 200-ൽ 199 മാർക്ക് വാങ്ങിയ രണ്ടാം സ്ഥാനക്കാർ, ഇങ്ങനെ പ്രായത്തെ മറികടന്നുകൊണ്ട് കൃത്യമായി ഒരു സംവിധാനത്തെ സിലബസിനെ അടിസ്ഥാനമാക്കി ഒരു കോഴ്സായി ഏറ്റെടുത്ത് 2 വർഷത്തെ പഠനം ജാമിഅയുടെ കീഴിൽ ഏത് പ്രായത്തിലും നടക്കുമെന്ന മതപഠനത്തിന് പ്രായം തടസ്സമല്ല എന്ന ബോധ്യമാണ് തദാറുഖ് എന്ന സംവിധാനത്തിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞത്. അതുപോലെ റമദാനിൽ മാത്രമായി നാം സംഘടിപ്പിക്കുന്ന അത്തൈസീർ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഖുർആൻ പഠന സംവിധാനമാണ്. സാധാരണക്കാർക്ക് തങ്ങളുടെ തിലാവത്ത് ശരിയാക്കുവാൻ, തജ്വീദ് ശരിയാക്കുവാൻ, കുറഞ്ഞ ഭാഗമെങ്കിലും ഹിഫ്ളാക്കുവാൻ, അതുപോലെ അഖീദയിൽ കർമ്മശാസ്ത്രത്തിലെല്ലാമുള്ള അടിസ്ഥാന പാഠങ്ങൾ ലഭിക്കുവാനുള്ള സംവിധാനമാണ് അത്തൈസീർ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന ആയത്തിനെ അടിസ്ഥാനമാക്കിയാണ് തൈസീർ എന്ന പേര് നാം അതിന് സ്വീകരിച്ചിരിക്കുന്നത്. റമദാനുകളിൽ ഏത് പള്ളിയുടെ ഭാരവാഹികൾക്കും ഈ സംരംഭം ആലോചിക്കാം, ജാമ്യയിലേക്ക് അപേക്ഷിക്കാം. അതിന് മുഴുവൻ കാര്യങ്ങളും ജാമ്യ ചെയ്തു തരും. അധ്യാപകരെ ജാമ്യ അയക്കും. പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആ പ്രദേശത്തുണ്ടെങ്കിൽ റമദാൻ പൂർണ്ണമായുമുള്ളവർക്ക് അങ്ങനെ, അവസാന 10-ൽ മാത്രമുള്ളവർക്ക് അങ്ങനെ, ഏതെങ്കിലും സമയത്ത് വൈകുന്നേരമോ രാവിലെയോ വന്ന് പഠിച്ചു പോകുന്നവരാണെങ്കിൽ അങ്ങനെ, വ്യത്യസ്തമായ വ്യത്യസ്തമായ സമയവും ദിവസവും നിശ്ചയിച്ചുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനിൽ ഖുർആൻ പഠിക്കാനുള്ള സംവിധാനമാണ് അത്തൈസീർ എന്ന ഈ സംവിധാനം. ഇങ്ങനെ വ്യത്യസ്തമായ പഠന സംരംഭങ്ങളിലൂടെ ഇന്ന് ജാമിഅയുടെ കീഴിൽ പഠിക്കുന്ന മത വിദ്യാഭ്യാസം നൽകുന്ന ആളുകൾ കൃത്യമായി പറഞ്ഞ ഏകദേശം 3654 പഠിതാക്കൾ വ്യത്യസ്തമായ പഠന സംരംഭങ്ങളിലായി ജാമിഅ അൽ ഹിന്ദ് എന്ന ഈ മഹത്തായ സ്ഥാപനത്തിന്റെ കീഴിൽ അവിടുന്ന് മതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയുമുണ്ട് നമുക്കൊരുപാട് സഞ്ചരിക്കാൻ. ഇവിടെ അവസാനിപ്പിക്കാറായിട്ടില്ല. സമൂഹത്തിന് ആവശ്യമുള്ള ദീനി രംഗത്ത്, ദീനി വിദ്യാഭ്യാസ രംഗത്ത് അനിവാര്യമായും നാം ചെയ്തു കൊടുക്കേണ്ടുന്ന ഒരുപാട് സംരംഭങ്ങൾ ഇനിയുമുണ്ട് നമ്മുടെ മുമ്പിൽ. കുല്ലിയത്തുൽ ഖുർആൻ എന്നത് ജാമിഅയുടെ വിഷൻ 2030 പ്രഖ്യാപിക്കപ്പെട്ട സംരംഭമാണ്. ഇന്ന് ഖുർആൻ പഠിക്കുന്ന ഹാഫിളുമാരാകുന്ന ആളുകളുടെ എണ്ണം ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പക്ഷേ ആ രംഗത്ത് കൃത്യമായ ഒരു ഇത്ഖാനോടുകൂടി സൂക്ഷ്മമായി പഠിക്കുന്ന, തെറ്റില്ലാതെ പഠിക്കുന്ന സംവിധാനം കുറവാണ് എന്ന് പറയേണ്ടി വന്നതിൽ വേദനയുണ്ട്. അതേപോലെ ഹിഫ്ള് കഴിഞ്ഞവർക്ക് ഇനി എന്ത്, ആ ചോദ്യങ്ങൾക്ക് പലപ്പോഴും ഉത്തരമില്ല. അവർക്ക് കൃത്യമായ ദിശാബോധം നൽകി വ്യത്യസ്തമായ ഖിറാഅത്തുകളിൽ, ഉലൂമുൽ ഖുർആനിൽ, തഫ്സീറുകളിൽ, ഖുർആനിന്റെ ആശയതലങ്ങളിലെല്ലാമുള്ള വളരെ ഉന്നതമായ ആഴത്തുള്ള പഠനം നമ്മുടെ നാട്ടിലും ലഭ്യമാകേണ്ടതുണ്ട്. ആ രംഗത്ത് ജാമിഅയുടെ ആലോചനകൾ നടക്കുന്നുണ്ട്. അതുപോലെ ജാമിഅ വ്യത്യസ്തമായ പഠന സംരംഭങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മിഷൻ 2030 എന്ന പേരിൽ നാം അത് മുമ്പ് സമൂഹത്തോട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ്. 45ഓളം പഠന സംരംഭങ്ങൾ. ആ സംരംഭങ്ങൾ, ആ വിഷൻ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ജാമിഅയുടെ ഇപ്പോഴത്തെ പ്രയാണമെന്നത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിനകത്തും പുറത്തുമായി നമുക്ക് ബ്രാഞ്ചുകൾ ഉണ്ടാവണം, അഫിലിയേറ്റഡ് സെന്ററുകൾ ഉണ്ടാവണം, സൂപ്പർവിഷൻ സംവിധാനങ്ങൾ ഉണ്ടാകണം, ഓൺലൈൻ സംവിധാനങ്ങൾ ഉണ്ടാകണം. അതേപോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന പേരിൽ പ്രായഭേദമന്യേ ഏതൊരാൾക്കും ജാമിഅ നടത്തുന്ന ഈ കോഴ്സുകൾ തന്നെ അതേപോലെ പഠിക്കാവുന്ന മറ്റ് കോഴ്സുകളെ കൂടെ അവർ ഏത് കോഴ്സ് ചെയ്യട്ടെ അതിന്റെ കൂടെ തന്നെ അവർക്ക് ദീനും പഠിക്കാവുന്ന വ്യത്യസ്തമായ ഡിപ്ലോമകൾ, മെഡിക്കൽ രംഗത്തുള്ള, കച്ചവട രംഗത്തുള്ള, ബിസിനസ് രംഗത്തുള്ള, അതുപോലെ വ്യത്യസ്തമായ മേഖലകളിൽ പഠിക്കുന്നവരും പഠിച്ചവരുമായ ആളുകൾക്ക് അതിന്റെ കൂടെ തന്നെ ആ രംഗത്തുള്ള ദീന് കൂടി പഠിക്കാൻ ഉതകുന്ന ഡിപ്ലോമകൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രൂപം നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ സമയബന്ധിതമായി സമൂഹത്തോട് നമ്മൾ പ്രഖ്യാപിക്കും. അൽഹംദുലില്ലാഹ്, 12 കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് ഇതെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന തന്നെയാണ്. റഹ്മാനായ റബ്ബിന്റെ അങ്ങേ അറ്റത്തെ നിഅമത്ത്, തൗഫീഖ്, അവന്റെ ഫളല്, അവന്റെ ബറക്കത്ത് അത് പെയ്തിറങ്ങിയപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുമാറ് അല്ലാഹു തആല അവന്റെ സഹായം നമുക്ക് വർഷിച്ചപ്പോഴാണ് ഇതെല്ലാം നമുക്ക് നേടാൻ കഴിഞ്ഞത്. എല്ലാവരുടെയും പിന്തുണ ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. സ്ഥിരമായ വരുമാന മാർഗം ജാമിഅക്ക് ഒന്നുമില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഈ സംവിധാനങ്ങളെല്ലാം നടക്കുമ്പോഴും 750ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ താമസിച്ചു പഠിക്കുമ്പോൾ ഇവിടെ താമസവും ഭക്ഷണവും പഠനവും എല്ലാം സൗജന്യമായാണ് നാം നൽകുന്നത്. ഒരു രൂപ പോലും ഒരു ഫീസ് കോളേജ് തലത്തിൽ ഒരാളിൽ നിന്ന് പോലും നാം വാങ്ങുന്നില്ല. ഒരു ദിവസം ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ 1.5 ലക്ഷം രൂപ ആവശ്യമുണ്ട്. അഥവാ ഒരു മാസം 45 ലക്ഷം രൂപയുണ്ടെങ്കിലാണ് ഈ സംവിധാനങ്ങൾ മുന്നോട്ട് പോവുക. ഒരു വർഷം പ്രവർത്തിക്കാൻ 5 കോടി രൂപയ്ക്ക് മുകളിൽ ആവശ്യമുണ്ട് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ ഖജനാവ് വിശാലമാണ്. നൽകിയാൽ തീരാത്തത്ര സമ്പത്തിന് ഉടമയാണല്ലോ നമ്മുടെ രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല. അവനിലേക്ക് ഉയർത്തുന്ന കൈകൾ അവൻ മടക്കയില്ല. ഇതുവരെ നമ്മെ അവൻ മടക്കിയിട്ടില്ല. റബ്ബ് സഹായിച്ചിട്ടുണ്ട്. അവന്റെ ദീനിനെ സഹായിക്കുന്നിടത്തോളം കാലം അല്ലാഹു തആല അവനെ നമ്മെയും സഹായിക്കുമെന്നത് ഖുർആനിന്റെ വാഗ്ദാനമാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ റബ്ബിനെ സഹായിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെയും സഹായിക്കും, നിങ്ങളുടെ കാലുകൾക്ക് അവൻ സ്ഥൈര്യം നൽകുമെന്നത് വിശുദ്ധ ഖുർആനിൽ റബ്ബ് നൽകിയ ഓഫറാണ് എങ്കിൽ അത് നമ്മുടെ അനുഭവമാണ്. ഇതുവരെ മുന്നോട്ടുള്ള പോക്കിൽ ഈ വിസ്ഡം ഓർഗനൈസേഷനും ജാമിഅ അൽ ഹിന്ദിനും ബോധ്യപ്പെട്ട കാര്യമാണ് എന്നത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഇൻഷാ അല്ലാഹ് ഈ സ്ഥാപനത്തിന് സ്ഥിര വരുമാന സംവിധാനങ്ങൾ വേണം. മഞ്ചേരിയിൽ നമ്മുടെ സഹോദരൻ വഖഫായി നൽകിയ ഒരു നല്ല ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള സ്ഥലം, അവിടെ ജാമിഅയുടെ ഒരു അപ്പാർട്ട്മെന്റ് പ്രൊജക്ട് അത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ അൽബലാഗ സമ്മേളനത്തിൽ നാം അത് പ്രഖ്യാപിച്ചു. ധാരാളം ആളുകൾ അതിലേക്ക് ചെറുതും വലുതുമായി സഹായങ്ങൾ നൽകി. അൽഹംദുലില്ലാ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർത്തീകരിക്കാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പ്രയാണത്തിനിടയിൽ കഴിഞ്ഞ 10 വർഷങ്ങൾ 12 വർഷങ്ങൾക്കിടയിൽ 2 കോൺവെക്കേഷനുകൾ നാം നടത്തി. ഹിക്കമികൾ എന്ന പേരിൽ 88 ആളുകൾ ഇന്ന് ജാമിഅയുടെ സനദ് വാങ്ങി അവരുടെ സമൂഹത്തിന് ദഅ്വാ രംഗത്ത് ഖതീബുമാരായി, പ്രഭാഷകന്മാരായി, ഖുർആൻ ക്ലാസ് എടുക്കുന്നവരായി, മദ്രസയിൽ പഠിപ്പിക്കുന്നവരായി, CREയുടെ അധ്യാപകരായി, അതേപോലെ വലിയ വലിയ പ്രബോധകരായി, ദാഇമാരായി അവർ രംഗത്തുണ്ട്. ഇന്ന് വിസ്ഡം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന മുഖാമുഖങ്ങളിൽ, വാദപ്രതിവാദങ്ങളിൽ, വൈജ്ഞാനിക ചർച്ചകളിൽ, ഡയലോഗുകളിൽ, വ്യത്യസ്തമായ പ്രബോധന സംരംഭങ്ങളിലെല്ലാം ഇന്ന് വൈജ്ഞാനികമായ നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ മക്കളാണ്, ഹിക്കമികളാണ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല എല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മൂന്നാമത് കോൺവെക്കേഷൻ 2025 ഡിസംബറിലാണ് നാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു നല്ല സംഘം ഇനിയും ഇൻഷാ അല്ലാഹ് ഹിക്കമികളായി സമൂഹത്തിലേക്ക് നൽകാൻ കോഴ്സ് പൂർത്തിയാക്കിയവർ തന്നെ ആ സനദിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഡിസംബറിൽ ആ ഒരു കോൺവെക്കേഷൻ ഉണ്ടാകുമെന്ന് ഈ സമയത്ത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ജാമിഅയുടെ മെയിൻ ക്യാമ്പസിൽ വിശാലമായ പ്രൗഢമായ ഒരു ലൈബ്രറി എന്നുള്ളത് ഏത് കാലത്തുമുള്ള നമ്മുടെ ആഗ്രഹമാണ്. ഇൻഷാ അല്ലാഹ് അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. നിർമ്മാണ അനുമതി ലഭിച്ചു. ആ ലൈബ്രറി നിർമ്മാണത്തിന് മുഴുവൻ ചെലവും നമ്മുടെ സഹോദരൻ, ഈ നാട്ടുകാരനായ നമ്മുടെ ജില്ലക്കാരനായ സഹോദരൻ ഏറ്റെടുത്തു. അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ ആ വിശാലമായ ലൈബ്രറിയുടെ നിർമ്മാണം ആരംഭിക്കും. അടുത്ത കോൺവെക്കേഷനിൽ അതിന് ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അല്ലാഹു തആല പൂർത്തീകരിക്കുമാറാവട്ടെ. അതുപോലെ പെൺകുട്ടികൾക്ക് ഒരു ഹിഫ്ള് സംവിധാനം വേണമെന്ന് ധാരാളം ആളുകൾ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സന്ദർഭവും സാഹചര്യവും അനുകൂലമായി വരുന്ന സന്ദർഭത്തിൽ അത് സ്ഥാപിക്കാൻ തന്നെയാണ് ജാമിഅയുടെ ആഗ്രഹം. അതിനൊക്കെ ചർച്ചകളും ആലോചനകളും പലപ്പോഴായി നടന്നതുമാണ്. ഇൻഷാ അല്ലാഹ് പൂർത്തിയാകും. ഈ രണ്ട് ക്യാമ്പസുകളിൽ എല്ലാവർക്കും ഒരുമിച്ച് കൂടാതിരിക്കാവുന്ന, കുട്ടികൾക്ക് പോലും ഒന്നിച്ചു കൂടാവുന്ന ഒരു നല്ല ഓഡിറ്റോറിയം ഇല്ല. അതിന് ആലോചനയിലാണ് നമ്മുടെ സമിതി. ഇൻഷാ അല്ലാഹ് അത് പ്രഖ്യാപിക്കപ്പെടും. ഈ ക്യാമ്പസിനോട് ചേർന്ന് ഒരു നല്ല വിശാലമായ ഒരു ഓഡിറ്റോറിയം, 500-ലേറെ ആളുകൾക്ക് ഇരിക്കാവുന്ന ആധുനിക സംവിധാനമുള്ള നല്ല ഓഡിറ്റോറിയം നാം പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പൂർത്തീകരിക്കണം. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. വലിയ നിർമ്മാണ ചെലവില്ലാതെ എന്ന അത്യാധുനികമായ സംവിധാനത്തോടു കൂടി ഈ ക്യാമ്പസിലാകുമ്പോൾ ആൾക്ക് വരാനും ഉപയോഗപ്പെടുത്താനും കുറച്ചുകൂടെ സൗകര്യമാണ്. എന്നാൽ ക്യാമ്പസിന് പ്രയാസമാകാനും പാടില്ല. ആ നിലക്കാണ് അത് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. 50 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ആ ഓഡിറ്റോറിയം നിർമ്മിക്കാം. അതേപോലെ അതിലേക്ക് ആവശ്യമായ കസേരകളും അതേപോലെ കമ്പ്യൂട്ടറുകളും അതിലേക്ക് ആവശ്യമായ സൗണ്ട് സിസ്റ്റവും അനുബന്ധമായ മറ്റു സൗകര്യങ്ങളുമെല്ലാം ഏതാണ് അത്ര തന്നെ നമുക്ക് ആവശ്യമായും വരും. അത് സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഈ ശബ്ദം കേൾക്കുന്നവരുണ്ട്, അല്ല ഈ സദസ്സിലുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും, നഷ്ടമാവില്ല. ജാരിയായ ഒരു സ്വതക്കയാണ്. ഒന്ന് മനസ്സ് വെക്കണേ, ഒന്ന് ചിന്തിക്കണേ എന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, അവസാനമായി പറയാനുള്ള സ്ഥാപനത്തിന്റെ പേര് ജാമിഅത്തുൽ ഹിന്ദ് എന്നാണല്ലോ. അത് ഇന്ന് രാവിലെ നടന്ന ഇവിടുത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത സൗദി അറേബ്യയുടെ ഉപമന്ത്രി കൂടിയായ Sheikh Doctor Awad bin Sabt Al Anasi അദ്ദേഹം പ്രത്യേകമായി എടുത്തു പറഞ്ഞു, നിങ്ങളുടെ പേര് വല്ലാത്തൊരു പേരാണ് ജാമിഅത്തുൽ ഹിന്ദ് എന്നുള്ളത് നിങ്ങളെ കാഴ്ചപ്പാടിനെ അറിയിക്കുന്നുണ്ട്. നിങ്ങൾ ജാമിഅത്തുൽ കേരള എന്ന് പേരിട്ടിരുന്നുവെങ്കിൽ അത് കേരളക്കാർക്ക് മാത്രമാകുമായിരുന്നു. പക്ഷെ ജാമിഅത്തുൽ ഹിന്ദ് എന്ന പേര് ഇന്ത്യയിൽ മൊത്തം നിങ്ങളുടെ ഈ സന്ദേശം എത്തിക്കാൻ, ഈ സംവിധാനവുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നിയ്യത്തുണ്ട് എന്നതാണ് ഈ പേരറിയിക്കുന്നത്. നിങ്ങളെ കൂട്ടായ്മയാവട്ടെ ജംഇയ്യത്തുൽ ഹിക്മയാണ്. ഹിക്മത്തോടുകൂടി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ വദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന എന്ന് പറഞ്ഞ ഹിക്മത്തോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളെന്നത് ആ പേര് കൊണ്ട് മനസ്സിലാക്കാം. ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പറയുമെന്ന് കരുതാതെ കൃത്യമായി തത്വദീക്ഷയോടുകൂടി പ്രമാണമടിസ്ഥാനമാക്കി മൻഹജു സലഫിൽ, സലഫി മൻഹജിൽ ഊന്നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് നിങ്ങളുടെ ജംഇയ്യത്തുൽ ഹിക്മ എന്ന പേര് അറിയിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞത് വല്ലാത്ത സന്തോഷമായി മാറി. അതേ, ഈ പേരുകളെ നമുക്ക് അന്വർത്ഥമാക്കണം. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും ജാമിഅയുടെ സന്ദേശം എത്തണം. ജാമിഅയുടെ ബ്രാഞ്ചുകൾ എല്ലാ ഭാഗത്തും ഉണ്ടാകണം. മറ്റു സ്ഥാപനങ്ങളിൽ നമുക്കൊരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പകർത്താനുണ്ട്. അങ്ങനെ കൊണ്ടും കൊടുത്തും വാങ്ങിയും ഒക്കെയായി ഒരു നല്ലൊരു മുന്നേറ്റം ഈ രംഗത്ത് ഇൻഷാ അല്ലാഹ് വരും ഭാവിയിൽ നടത്താൻ നമുക്ക് സാധിക്കണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിനാവശ്യമായ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഒരു പ്രയാണത്തിൽ തുടക്കം മുതലേ കൂടെ ഉണ്ടായിരുന്ന പലരും ഇത് നമ്മുടെ കൂടെ ഇല്ല. അത് പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. ബഹുമാനായ കരുവള്ളി മുഹമ്മദ് മൗലവി മുതൽ അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂര് മുതൽ അബ്ദുൽ ജബ്ബാർ മൗലവി തുറക്കൽ മുതൽ ഹൈദർ മൗലവി തൊടുകപ്പുലം മുതൽ അബ്ദുൽ മൗലവിയും അഹമ്മദ് ഫൈസിയും അടക്കമുള്ള പണ്ഡിതന്മാരും, അതേപോലെ ജാമിഅ ട്രസ്റ്റ് രൂപീകരിച്ച അന്ന് മുതൽ ട്രസ്റ്റ് മെമ്പറായി ഉണ്ടായിരുന്ന ബഹുമാന്യനായ കോട്ടക്കൽ ഖാലിദ് ഹാജി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. അല്ലാഹു തആല എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബർസഖി ജീവിതം സന്തോഷപൂർണ്ണമാക്കി മാറ്റുമാറാവട്ടെ. സ്കൂൾ ഓഫ് ഖുർആൻ എന്ന സംവിധാനത്തിന്റെ ആദ്യ നാളുകൾ മുതൽ അതിലെ കൂടെ സഞ്ചരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ മരണപ്പെട്ടു പോയവരുണ്ട്. മാറഞ്ചേരിയിലെ അഷ്റഫ് സാഹിബ് അവസാനം ICU കിടക്കുമ്പോഴും മരിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ നിമിഷങ്ങളിൽ പോലും സ്കൂൾ ഓഫ് ഖുർആനിന് വേണ്ടി, ജാമിയയ്ക്ക് വേണ്ടി വസിയത്ത് പറഞ്ഞിട്ടാണ് അദ്ദേഹം കണ്ണടച്ചത്. അല്ലാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൻവർ മദനി ജാമിഅയുടെ ഒരു സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ ടീച്ചർ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് അവിടെ ക്ലാസ് എടുത്ത് തിരിച്ചു പോകുന്ന വഴിയിലാണ് അപകടം സംഭവിക്കുകയും അതിനെ തുടർന്ന് പിന്നീട് അവസാനം വഫാത്താവുകയും ചെയ്തത്. വീട്ടിൽ തങ്ങൾ എടരിക്കോട് ഈ സംവിധാനത്തിൽ എന്നും കൂടെയുണ്ടായി ഒരു രക്ഷിതാവിനെ പോലെ ഒരുപാട് ഉപദേശങ്ങൾ നൽകി കൂടെ സഞ്ചരിച്ചവർ. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഈ വഴിയിൽ ജാമിഅയുടെ കൂടെയുണ്ട്. മക്കളിൽ പഠിക്കാൻ പ്രായമായ എല്ലാവരെയും അദ്ദേഹം ജാമിഅയിൽ ചേർത്തു. പഠനം കഴിഞ്ഞ എല്ലാവരെയും ജാമിഅയുടെ കൂടെ സഞ്ചരിക്കാൻ അദ്ദേഹം വിട്ടുതന്നു. അങ്ങനെ ആ കുടുംബം ഒന്നിച്ച് ഇതിൻ്റെ കൂടെയുള്ളവരാണ്. സ്കൂൾ ഓഫ് ഖുർആന്റെ മീറ്റിങ്ങുകൾ പലപ്പോഴും ഇന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് കൂടാറുള്ളത്. അല്ലാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ ഹൈദറി സാഹിബ് പന്നിപ്പാറ സ്കൂൾ ഓഫ് ഖുർആൻ സംവിധാനങ്ങൾ ഡയറക്ടർ പ്രിംറോസ് സാഹിബിൻ്റെ പിതാവാണ്. ഒന്നാം ദിനം മുതൽ ഈ സംവിധാനത്തെ ഏറ്റെടുത്ത് എല്ലാ സൗകര്യം ചെയ്തു തന്നതാണ് അദ്ദേഹത്തിൻ്റെ മാതൃക. പടച്ചറബ് മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. Mansoor doctor Kollam school of ഖുർആന് വേണ്ടി വലിയ പരിശ്രമങ്ങൾ നിർവഹിച്ചവരാണ്. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ തീരാത്ത ധാരാളം ആളുകൾ. അതുപോലെ നമ്മുടെ സന്തതികളിലും നമ്മോട് വിട പറഞ്ഞു പോയ ആളുകൾ. സുലൈമാൻ ഹിക്കമി മണ്ണാർക്കാട് സ്വദേശിയാണ്. പഠിച്ചു, ഒന്നാം ബാച്ച് ഹിക്കമിയായി ദഅ്വ സജീവമാകുന്നതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. സുഫാൻ ആലപ്പുഴ ജാമിഅയിൽ പഠിച്ചുകൊണ്ടിരിക്കെ മരണപ്പെട്ടു പോയ വിദ്യാർത്ഥിയാണ്. പടച്ചറബ് അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പലരും രോഗികളാണ്. ഇന്ന് ഈ സ്റ്റേജിൽ ഉണ്ടാവേണ്ട ബഹുമാന്യനായ നമ്മുടെ ഹാരിസ് ബിൻ സലീം ജാമിഅയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്, വിസ്ഡമിൻ്റെ സംസ്ഥാന സഹഭാരവാഹിയാണ്. ജാമിഅയുടെ ഒന്നാം ദിനം മുതൽ ഇതിൽ സ്ഥലമെടുക്കുന്ന രംഗം മുതൽ ആ സ്ഥലം കാണാൻ ആദ്യമായി വന്ന ടീം മുതൽ അന്ന് മുതൽ കൂടെയുള്ളവരാണ് ഹാരിസ് മൗലവി. പറയേണ്ടതില്ല.
രോഗവിവരം നമുക്കെല്ലാം അറിയാം. അൽഹംദുലില്ലാ. എന്നാലും മെഡിക്കൽ ശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ വേഗം അദ്ദേഹത്തിന് നല്ല സമാധാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു എത്രയും വേഗം പരിപൂർണമായ ശിഫ നമ്മുടെ ബഹുമാന്യനായ ഹാരിസ് മൗലവിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫൈസൽ വടകര നമ്മുടെ സജീവമായ പ്രവർത്തകനാണ്. പ്രാർത്ഥിക്കണം പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യത്യസ്തമായ രോഗങ്ങളെ പ്രയാസപ്പെടുന്നു. പടച്ച റബ്ബ് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജാമ്യയിലെ സന്തതികൾ, ഇവിടുത്തെ അധ്യാപകർ, മറ്റു ജീവനക്കാർ, ഇവിടുത്തെ ഓഫീസ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവിടുത്തെ പാചകക്കാർ മുതൽ ക്ലീനിങ് സ്റ്റാഫ് മുതൽ എല്ലാവരും അൽഹംദുലില്ലാ ഒന്നിനൊന്ന് ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് ഒരു കുടുംബാംഗങ്ങളെപ്പോലെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ സംവിധാനം ഇത്ര ഭംഗിയായി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. 100-ലേറെ സ്റ്റാഫുകൾ 2 ക്യാമ്പസിൽ മാത്രമുണ്ട്. 400-ലേറെ സ്റ്റാഫുകൾ മൊത്തം സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നേ വരെ ഈ 12 വർഷങ്ങൾക്കിടയിൽ ഒരു അപശബ്ദം പോലുമില്ലാതെ, എന്തെങ്കിലും ഒരു അസ്വാരസ്യം പോലുമില്ലാതെ ശമ്പളം കൂട്ടിത്തരുമോ എന്ന് ഇന്നേ വരെ ഒരു സ്റ്റാഫ് പോലും ചോദിച്ചിട്ടില്ല എന്നത് അഭിമാനത്തോടെ പറയാൻ കഴിയും. ശമ്പളം കുറക്കണമെന്ന് എഴുത്തു തന്ന ഉസ്താദുമാർ ജാമ്യയിൽ ഇപ്പോഴുമുണ്ട്. ഞാനിവിടെ പഠിപ്പിക്കാൻ യോഗ്യനല്ല, അതുകൊണ്ട് ഞാൻ ഒഴിവാകുന്നുവെന്ന് പറഞ്ഞ് എഴുത്തുമായി വന്ന ഉസ്താദുമാരുണ്ട്. അൽഹംദുലില്ലാ. പടച്ച റബ്ബേ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നമ്മുടെ പെൺകുട്ടികൾ വളരെ ആവേശപൂർവ്വമാണ് ദീനു പഠിച്ചുകൊണ്ട് കിതാബുകൾ കാണാപ്പാഠം പഠിക്കാൻ നമ്മുടെ ആൺകുട്ടികളെക്കാളേറെ അവരാണ് താല്പര്യം കാണിക്കുന്നത്. ഉസ്താദുമാരുടെ പിന്നാലെ വന്ന് ഓരോ കിതാബുമായി വന്ന് ഇതൊന്ന് വായിച്ചു തരുമോ, ഈ പേജൊന്ന് വായിച്ചു തരുമോ, ഈ മസല പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന പെൺകുട്ടികൾ വല്ലാത്ത സന്തോഷമാണ്. ഹിഫ്ള് വിദ്യാർത്ഥികൾ ചെറിയ മക്കളാണെങ്കിലും അൽഹംദുലില്ലാ വലിയ ആവേശത്തിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ഓഫ് ഖുർആൻ്റെ മക്കളും അങ്ങനെ തന്നെയാണ്. എല്ലാ രംഗത്തും അൽഹംദുലില്ലാ നല്ല ഒരു ഒത്തൊരുമയോടുകൂടി ഒരേ മനസ്സോടുകൂടി ഒരു കുടുംബാംഗങ്ങളായി ഏറ്റവും നല്ല ഭംഗിയായി റബ്ബിൽ തവക്കുലാക്കി മുന്നോട്ട് പോകുന്നുവെന്ന് തന്നെയാണ് നമ്മുടെ ഇസ്ലാം കൂട്ടായ്മയെയും ഈ സ്ഥാപനത്തെയും ഇത്രയധികം ഒരു വളർച്ചയിലേക്ക് എത്താൻ റബ്ബിൻ തൗഫീഖോട് കൂടി നമുക്ക് സാധിച്ചത്. നിങ്ങൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ഈ സംവിധാനത്തെ നിങ്ങൾ ഏറ്റെടുക്കുക. എവിടേക്ക് എന്തൊക്കെ അർത്ഥത്തിൽ ഈ സംവിധാനത്തിനെ കൂടെ സഞ്ചരിക്കാൻ കഴിയുമോ അവിടെയെല്ലാം എന്നും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകണം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജാമിഅയുടെ ഭാരവാഹികൾ, നമ്മുടെ ചെയർമാൻ മുതൽ ഇങ്ങോട്ടുള്ള നമ്മുടെ ഭാരവാഹികൾ പലരും മുഴുവൻ സമയം എന്ന് പറയാവുന്ന വിധം ഇതിനു വേണ്ടി ഓടുന്നവരാണ്. പടച്ച റബ്ബിനോട് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്, ആയുസ് കുറവാണ്, എന്നവസാനിക്കുമെന്നറിയില്ല. ഒരുപക്ഷെ ഇന്ന് പോകേണ്ടി വന്നേക്കാം. എന്ന് പോവുകയാണെങ്കിലും പോകുന്ന അവസാന നിമിഷം വരെ അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി ഇഖ്ലാസോടെ പ്രവർത്തിച്ച് നെറ്റിത്തടം വിയർത്തുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറയാൻ കഴിയണം. യാ അയ്യുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ എന്ന സന്തോഷ വാർത്ത കേട്ട് സ്വർഗാവകാശികളായി മാറാൻ സഹോദരങ്ങളെ നമുക്കെല്ലാം സാധിക്കണം. നമ്മുടെ പണ്ഡിതന്മാർക്ക് വേണ്ടി, പ്രവർത്തകന്മാർക്ക് വേണ്ടി, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഇവിടുത്തെ ഉസ്താദുമാർക്ക് വേണ്ടി, ഇവിടുത്തെ ഓരോ ജീവനക്കാരനും വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണേ എന്ന് എല്ലാവർക്കും വേണ്ടിയും ഒരു പ്രതിനിധിയായി ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പടച്ച റബ്ബ് എല്ലാ ഖൈറും ബർക്കത്തും നമ്മിലെല്ലാം വർഷിക്കുമാറാവട്ടെ. നമ്മുടെ ആയുസ്സിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ മറ്റു വ്യത്യസ്തമായ മേഖലകളിൽ, കച്ചവടങ്ങളിൽ എല്ലാം പടച്ച റബ്ബ് അവൻ്റെ അനുഗ്രഹം വർഷിക്കുമാറാവട്ടെ. ആരോഗ്യത്തെ അല്ലാഹു തആല അവൻ്റെ നിഅമത്തും ബറക്കത്തും ധാരാളമായി വർഷിക്കുമാറാവട്ടെ. ജാമിഅ നയിക്കുന്ന ആളുകൾക്ക് എന്നും സലഫി മാർഗത്തിൽ ഉറച്ചു നിന്ന് ഇഖ്ലാസോടുകൂടി ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശേഷം ഏറ്റെടുക്കുന്ന ഈ ഭാരവാഹിക്ക് ശേഷം തലമുറകളായി ഇനിയും ഏറ്റെടുക്കാൻ പോകുന്ന ആളുകൾ, അവരെയെല്ലാം അല്ലാഹു തആല റബ്ബിനെ ഭയപ്പെടുന്ന, ദീനെ സ്നേഹിക്കുന്ന, ഇഖ്ലാസുള്ള ആളുകളുടെ കൈകളിൽ ഈ സംവിധാനങ്ങളെ, ഈ കൂട്ടായ്മയെ അല്ലാഹു തആല ഏൽപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.